നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ആഗസ്റ്റ് മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. നാലാം ഭാവത്തിൽ ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്നത് അത്ര ഗുണമുള്ളതല്ല, വ്യാഴപ്പിഴവുണ്ട്. എന്നാലും ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴമാണ് നാലാം ഭാവത്തിൽ ശുക്രനോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പം ഗുരുശുക്ര യോഗം വന്നത് കാരണം കൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ സാമ്പത്തികമായ നേട്ടങ്ങളും തൊഴിലിൽ അഭിവൃദ്ധി ഉയർച്ച ഉണ്ടാകാനായിട്ടുള്ള യോഗമാണ് ഈ മാസത്തിൽ കാണുന്നത്. എന്നാലും കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കാരണം കൊണ്ട് നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടും വളരെ സന്തോഷത്തോടു കൂടിയൊക്കെ പ്രവൃത്തി എടുത്താലും അതിൻ്റെ ഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഫലം കിട്ടാതിരിക്കുകയോ ചെലവ് ജാസ്തി വരികയോ ചെയ്യാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ട് ചെലവ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. 12-ലാണ് രാഹു, കാൽപാദത്തിന് വേദന പോലെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ. അപ്പോൾ ലഗ്നത്തിൽ നിൽക്കുന്ന ശനിയെ ദൃഷ്ടി ചെയ്താണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ ഭാഗ്യാധിപതിയായത് കാരണം കർമ്മസംബന്ധമായിട്ടും മറ്റു കാര്യങ്ങൾക്കൊക്കെ കുറേ ഗുണം ചെയ്യുമെങ്കിൽ പോലും ലഗ്നത്തിൽ നിൽക്കുന്ന ശനിയെ ദൃഷ്ടി ചെയ്യുന്നത് കാരണം കൊണ്ട് അത് ശാരീരികമായിട്ടുള്ള കുറച്ച് രോഗാവസ്ഥ കാര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നടുവേദന പോലെയുള്ള രോഗങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയാണ്. ആറാം ഭാവത്തിൽ ഘടനകാരകനായിരിക്കുന്ന കേതുവിനോട് യോഗം ചെയ്തിട്ടാണ് സൂര്യൻ അവിടെ ബലവാനാണെങ്കിൽ പോലും അവിടെ ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് ഉദരസംബന്ധമായിരിക്കുന്ന രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് കാര്യതടസ്സവും ചെലവ് ജാസ്തി വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ചൊവ്വ ഏഴാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് ശാരീരികമായിട്ടുള്ള ചതവ്, രോഗാവസ്ഥ കാര്യങ്ങൾ, അലർജി ഇങ്ങനെയുള്ള രോഗങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അത് കാരണം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. നാലാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്ന കാരണം കൊണ്ട് വീട് മോടി പിടിപ്പിക്കുക പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. വ്യാഴപ്പഴവിന് പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യണം. അഞ്ചാം ഭാവത്തിൽ ബുധനാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യത്തിലൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനായിട്ട് സാധിക്കുകയും ഇഷ്ടസ്ഥാനത്ത് തന്നെ പഠിക്കാനായിട്ട് അവസരം കിട്ടാനുള്ള യോഗം കാര്യങ്ങളൊക്കെയുണ്ട്. അതേപോലെ തന്നെ തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു മാസം കൂടിയാണ്. അപ്പോൾ മറ്റു കാര്യങ്ങൾക്കൊക്കെ അനുകൂലാവസ്ഥയുണ്ടെങ്കിലും ശത്രുദോഷ പരിഹാരം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുക, ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുകയും അനാവശ്യമായിട്ടുള്ള ചെലവ് നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ മാസം നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.